അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് നമ്മൾ ഇവിടെ ചെറുതായിട്ട് ചർച്ച ചെയ്യുന്നത് കച്ചവടത്തിന്റെ സക്കാത്തിനെ സംബന്ധിച്ചാണ്. ഒരുപാട് കച്ചവടക്കാർ നമുക്കിടയിൽ ജീവിക്കുന്നവരുണ്ട്. ഒരുപാട് നല്ല നല്ല കച്ചവടക്കാർ, ഒരുപാട് ഏകദേശ കച്ചവടക്കാർ നല്ലവർ തന്നെയാണ്. വളരെ അപൂർവം ചില കച്ചവടക്കാർ അവർക്ക് നന്മയും തിന്മയും നോക്കാതെ, ധർമ്മവും അധർമ്മവും നോക്കാതെ, ഹക്കും ബാത്തും ഇല്ലാതെ പ്രവർത്തിക്കുന്നവരുണ്ടാകും. അത് നമ്മൾ കണക്കിലെടുക്കേണ്ട ആവശ്യവുമില്ല. അത് അവരുടെ വഴി അവരായി എന്ന് നമ്മൾ വിചാരിച്ചാൽ മതി. അതേസമയത്ത് എപ്പോഴും നീതിയും സത്യവും മുഖമുദ്രയാക്കി പ്രവർത്തിക്കുന്ന കച്ചവടക്കാരുണ്ട്. അത് തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, അത്താജിറു അസ്സദൂഖുൽ അമീൻ. സത്യസന്ധനായ വിശ്വസ്തനായ ഒരു കച്ചവടക്കാരാണെങ്കിൽ അവൻ അന്ത്യനാളിൽ അമ്പിയാക്കളുടെയും സുഹദാക്കളുടെയും സ്വാലിഹീങ്ങളുടെയും കൂടെയായിരിക്കും അന്ത്യനാളിൽ അവൻ്റെ സ്ഥാനം എന്ന് പഠിപ്പിക്കുകയുണ്ടായി. അപ്പൊ അതുകൊണ്ട് തന്നെ കച്ചവടം എന്ന് പറയുന്നത് തൊഴിലുകളുടെ കൂട്ടത്തിൽ ഏറ്റവും മുന്തിയ തൊഴിലും കൂടെയാണ്. ഇസ്ലാം തന്നെ അതിന് വലിയ മുന്തിയ സ്ഥാനം തന്നെയാണ് ഈ കച്ചവടത്തിന് ഇസ്ലാം കൽപ്പിക്കുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെ ആകുമ്പോൾ കച്ചവടം വളരെ പ്രധാനപ്പെട്ടതാണ്. പക്ഷേ എന്നാലും കച്ചവടം ചെയ്യുമ്പോൾ അതിന് പാലിക്കേണ്ട ചില മര്യാദകളും മറ്റു നിയമങ്ങളും ഒക്കെ ഉണ്ട്. ഇമാം ഗസാലി തങ്ങൾ പറയുന്നുണ്ട്, ഒരാൾ കച്ചവടത്തിന് ഇറങ്ങുകയാണെങ്കിൽ അവനെ സംബന്ധിച്ച് കച്ചവടത്തിന്റെ നിയമങ്ങളും കച്ചവടത്തിന്റെ സക്കാത്തുമായി ബന്ധപ്പെട്ട നിയമങ്ങളും ഒക്കെ പഠിച്ചിരിക്കൽ അവനെ സംബന്ധിച്ച് നിർബന്ധമാണ് എന്ന് ഇമാം ഗസാലി തങ്ങൾ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ കച്ചവടത്തിന്റെ സക്കാത്ത് ഇപ്പോൾ നാം ഒരു ചെറിയൊരു ചർച്ചയ്ക്ക് വിധേയമാക്കുന്നത്. കച്ചവടത്തിന്റെ സക്കാത്തിനെ സംബന്ധിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ സക്കാത്ത് എന്ന് പറയുന്നത് തന്നെ ഒരു ശുദ്ധീകരണമാണ് എന്നാണ് ഇസ്ലാം അതിനെക്കുറിച്ച് പഠിപ്പിക്കുന്നത്. അത് ഒരു ശുദ്ധീകരണമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ സക്കാത്ത് അത് വർഷം തികയുന്ന സമയത്ത് നമ്മൾ കൊടുക്കൽ നിർബന്ധമുള്ള ഒരു ടാക്സ് പോലെയുള്ള ഒരു കാര്യമാണ്. യഥാർത്ഥത്തിൽ നമ്മുടെ രാജ്യത്തിൻ്റെ, നമ്മുടെ വീടിനും നമ്മുടെ പറമ്പിനും നമ്മുടെ വാഹനങ്ങൾക്കും പലതിനും നമ്മൾ ടാക്സ് കൊടുക്കുന്നുണ്ട്. നമ്മൾ വാങ്ങുന്ന സാധനങ്ങൾക്ക് പോലും നാം ടാക്സ് കൊടുക്കുന്നുണ്ട്. ഈ ടാക്സുകളൊക്കെ പോകുന്നത് രാജ്യത്തിൻ്റെ ഒരു വകുപ്പിലേക്കാണെങ്കിൽ, നമ്മുടെ സർക്കാരിലേക്കാണെങ്കിൽ, അതേസമയത്ത് നമ്മൾ ഈ സമ്പത്തിന് വേണ്ടിയിട്ട് കൊടുക്കുന്ന ടാക്സ്, ഇസ്ലാം നിർദ്ദേശിക്കുന്ന ടാക്സ് എന്ന് പറയുന്നത് നമ്മൾ തന്നെ പാവപ്പെട്ടവരായ ഈ സക്കാത്തിന്റെ അവകാശികളെ കണ്ടെത്തി അവരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഇസ്ലാം കൽപ്പിക്കുന്ന ഈ സക്കാത്തിന്റെ സമ്പ്രദായത്തിന്റെ രീതി എന്ന് പറയുന്നത്. ഇനി എപ്പോഴാണ് കച്ചവടത്തിന്റെ സക്കാത്ത്? കച്ചവടം തുടങ്ങുന്നത് എന്നാണോ അത് ഏതൊരു ദിവസമാണെങ്കിലും ആ ദിവസം മുതൽക്ക് കൃത്യമായ ഒരു വർഷം തികയുന്ന സമയത്ത്, കച്ചവടം ആരംഭിച്ചൊരു ഒരു വർഷം തികയുന്ന സമയത്ത്, ഈ വർഷം കണക്ക് കൂട്ടേണ്ടത് ഹിജറ വർഷപ്രകാരമാണ്, അല്ലാതെ ഇംഗ്ലീഷ് അനുസരിച്ചല്ല, ഹിജറ വർഷപ്രകാരമാണ്. അങ്ങനെ വർഷം തികയുന്ന ആ ദിവസം നമ്മൾ സ്റ്റോക്ക് എടുപ്പ് നടത്തിയിട്ട് നിസാബ് എത്തിയിട്ടുണ്ടോ എന്ന് നോക്കണം. അപ്പൊ രണ്ട് നിബന്ധനയാണ് കച്ചവടത്തിന്റെ സക്കാത്ത്. ഏത് കച്ചവടങ്ങളും ആകാം, ഹലാലായ ഏത് കച്ചവടത്തിനും സക്കാത്ത് കൊടുക്കണം. പക്ഷെ അതിന് സക്കാത്ത് കൊടുക്കൽ നിർബന്ധമാകുന്നതിന് രണ്ട് നിബന്ധനകളുണ്ട്. ഒന്ന്, വർഷം തികയുക എന്നുള്ളതാണ്. രണ്ടാമത്തത് അതിന് നിസാബെത്തുക എന്ന് പറയും, അഥവാ സക്കാത്ത് കൊടുക്കേണ്ട അളവിലേക്ക് സ്വത്ത് എത്തുക എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഒന്ന് പ്രത്യേകം മനസ്സിലാക്കേണ്ടത്, നിസാബ് എന്ന് പറഞ്ഞാൽ എന്താണ്? അത് സക്കാത്ത് കൊടുക്കേണ്ട ഒരു അളവിനാണ് നിസാബ് എന്ന് പറയാം. കച്ചവടത്തിന്റെ സക്കാത്തിന്റെ അളവ് എത്രയാണ്? അത് കച്ചവട വസ്തുക്കളുടെ, ഈ വർഷം തികയുന്ന ദിവസം കച്ചവട വസ്തുക്കളുടെ മുഴുവൻ സാധനങ്ങളുടെയും സ്റ്റോക്കെടുപ്പ് നടത്തിയിട്ട് അതിന്റെ മൊത്തവില കണക്കാക്കുക. ആ വില കണക്കാക്കിയിട്ട് അത് നിസാബ് എന്ന് പറയുന്നത് 595 ഗ്രാം വെള്ളി. ഇന്ന് ആ 595 ഗ്രാം വെള്ളിയുടെ വില എത്രയാണോ അത്രയും രൂപക്ക് ആ പ്രൊഡക്റ്റുകൾ ഉണ്ടെങ്കിൽ, സാധനങ്ങൾ ഉണ്ടെങ്കിൽ, അത്രയും രൂപക്കോ അതിൻ്റെ മുകളിലോ ഉണ്ടെങ്കിൽ അതിൻ്റെ 2.5% സക്കാത്ത് നിർബന്ധമാകുന്നത്. ഇങ്ങനെ വരുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ കച്ചവടം തുടങ്ങുന്ന സമയത്ത് ഇവൻ 10 രൂപ കൊണ്ട് തുടങ്ങിയതാണെങ്കിലും 1000 രൂപ കൊണ്ട് തുടങ്ങിയതാണെങ്കിലും ഇനി അതല്ല 1 ലക്ഷം കൊണ്ട് തന്നെ തുടങ്ങിയതാണെങ്കിലും ശരി, തുടങ്ങുന്ന സമയത്ത് കൂടുതൽ ഉണ്ടോ ഇല്ലേ എന്നുള്ളതിലേക്ക് നോട്ടല്ല. വർഷം തികയുന്ന സമയത്ത് അന്ന് കണക്കെടുപ്പ് നടത്തിയിട്ട് ആ സംഖ്യ അത് സക്കാത്തിന്റെ നിസാബ് എത്തിയിട്ടുണ്ടോ എന്നുള്ളത് മാത്രമാണ് പരിശോധിക്കേണ്ടത്. ഓരോ വർഷവും അങ്ങനെ അത് പരിശോധിക്കേണ്ടതാണ്. അങ്ങനെ എത്രയാണെന്ന് കണക്കെടുപ്പ് നടത്തിയിട്ട് അതിൻ്റെ 2.5% സക്കാത്ത് കൊടുക്കേണ്ടത്. ഇതിൻ്റെ ഇടയിൽ ഒന്ന് ശ്രദ്ധിക്കേണ്ടത്, 2.5% എന്ന് പറയുമ്പോൾ ഇനി മുളക് കച്ചവടം, പച്ചക്കറി കച്ചവടമാണെന്ന് കരുതുക, ഇനി അതല്ല പലചരക്കാന്ന് കരുതുക, ഇനി അതല്ല സ്വർണമാണെന്ന് കരുതുക, വാഹനമാണെന്ന് കരുതുക, സ്ഥലത്തിന്റെ കച്ചവടമാണെന്ന് കരുതുക, ഏതിൻ്റെ കച്ചവടമാണെങ്കിലും കച്ചവടത്തിന്റെ സക്കാത്തായിട്ട് കൊടുക്കുമ്പോൾ അത് ക്യാഷായിട്ട് തന്നെ കൊടുക്കണം. സ്വർണത്തിന്റെ കച്ചവടമാണെങ്കിൽ പോലും അതിൻ്റെ സക്കാത്ത് കൊടുക്കേണ്ടത് ക്യാഷായിട്ട് തന്നെയാണ്, അല്ലാതെ സ്വർണമായിട്ട് കൊടുത്താൽ പറ്റില്ല. അല്ലെങ്കിൽ ഏതൊരു വസ്തുവിൻ്റെതും കച്ചവടത്തിന്റെ സക്കാത്ത് കൊടുക്കേണ്ടത് ക്യാഷായിട്ട് തന്നെയാണ്. അപ്പൊ അതാർക്കാണ്? പാവപ്പെട്ട ആളുകളിലേക്ക്, അവകാശികളിലേക്കാണ് അത് എത്തിക്കേണ്ടത്. സക്കാത്ത് കൊടുക്കുന്ന സമയത്ത് നിയ്യത്ത് വേണം, അതേപോലെ തന്നെ അത് അവകാശികളിലേക്ക് എത്തിക്കുകയും വേണം. അല്ലാതെ അവകാശികളല്ലാത്ത ഏതെങ്കിലും സക്കാത്ത് കമ്മിറ്റി എന്ന് പറഞ്ഞിട്ട് ഒരു കമ്മിറ്റി ഉണ്ടാകും. അത് ഇസ്ലാം അംഗീകരിക്കുന്ന ഒരു കമ്മിറ്റിയല്ല. ഹിലാൽ കമ്മിറ്റിയോ അതുപോലെ സക്കാത്ത് കമ്മിറ്റി, അങ്ങനെ പല കമ്മിറ്റികളും ഉണ്ടാകും. അതൊക്കെ ഒരു സംഘടനക്ക് സക്കാത്ത് കൊടുക്കാൻ പറ്റില്ല, ഒരു സ്ഥാപനത്തിന് സക്കാത്ത് കൊടുക്കാൻ പറ്റില്ല, ഒരു പള്ളിക്ക് സക്കാത്ത് കൊടുക്കാൻ പറ്റില്ല, ഒരു മദ്രസക്ക് സക്കാത്ത് കൊടുക്കാൻ പറ്റില്ല. പാവപ്പെട്ടവരായ വ്യക്തികളിലേക്ക് തന്നെ സക്കാത്തിന്റെ മുതൽ പോകേണ്ടതുണ്ട്. സംഗതി ഇതൊരു പൊതു സ്വത്താണെങ്കിലും അത് സക്കാത്തിന്റെ മുതലാണെങ്കിലും അത് പാവപ്പെട്ട ആളുകളിലേക്ക് തന്നെ പോകണം. അത് ഏതെങ്കിലും വകുപ്പ് ഏതെങ്കിലും വകുപ്പിലേക്ക് പോയിട്ട് കാര്യമില്ല, ആളുകളിലേക്ക് തന്നെ അത് പോകേണ്ടതുണ്ട് എന്നുള്ളത് അവിടെ വളരെയധികം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ചില ആളുകളൊക്കെ വന്ന്, ഏതെങ്കിലുമൊക്കെ ആളുകൾ വന്നിട്ട് നിങ്ങളുടെ സക്കാത്ത് ഞങ്ങൾ കൊടുത്തോളാം, ഞങ്ങൾക്ക് സക്കാത്ത് കമ്മിറ്റി ഉണ്ട് എന്ന് പറഞ്ഞ് വരുമ്പോഴേക്ക് അവിടെ കയ്യിൽ സക്കാത്ത് ഏൽപ്പിച്ചാൽ ഒരിക്കലും നിങ്ങളുടെ സക്കാത്ത് വിടുകയില്ല.
സക്കാത്ത് കൊടുത്ത് ഏൽപ്പിക്കുന്ന സമയത്ത് ഇത്തരക്കാരെ ഏൽപ്പിച്ചാൽ ഒരിക്കലും വീടുകയില്ല. അതേ സമയത്ത് ഞാൻ ഇന്ന പാവപ്പെട്ടവർക്ക് കൊടുക്കാമെന്ന് പറഞ്ഞ ഒരു വ്യക്തിനെ നിങ്ങൾക്ക് ഏൽപ്പിക്കാം, ഒരു സംഘടനയെ ഏൽപ്പിക്കാൻ പറ്റില്ല, ഒരു സംഘത്തെ ഏൽപ്പിക്കാൻ പറ്റില്ല. ഒരു വ്യക്തി, നിർണ്ണയിക്കപ്പെട്ട ഒരു വ്യക്തിയെ വിളിച്ചിട്ട് ഇന്ന ആള് ബാബുബക്കറെ ഇങ്ങോട്ട് വാ, നിന്റെ കയ്യിൽ ഞാൻ എൻ്റെ കച്ചവടത്തിന്റെ സക്കാത്തിന്റെ വകുപ്പിൽ ഒരു 5000 രൂപ ഉണ്ട്, അത് ഇന്ന ഇന്ന ആളുകൾക്ക് കൊടുക്കണം, അല്ലെങ്കിൽ നീ അത് പാവപ്പെട്ടവരെ കണ്ടെത്തി നീ കൊടുക്കണം എന്ന് പറയാം. അതിൻ്റെ അപ്പുറത്തേക്കൊരു കമ്മിറ്റിയെ ഏൽപ്പിക്കാൻ പാടുള്ളതല്ല. ഇങ്ങനെ സക്കാത്തുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഇതിൻ്റെ ഒരു വർഷം തികയുക എന്ന് പറഞ്ഞിടത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ചിലപ്പോൾ 6 മാസം കച്ചവടം ചെയ്ത് 6 മാസം കഴിഞ്ഞ് ചിലപ്പോഴായിരിക്കും ഒന്ന് വിസിറ്റിങ്ങിന് പോയി വന്നാലോ എന്ന് വിചാരിച്ചിട്ട് കച്ചവടം നിർത്തി വെച്ചിട്ടുണ്ടാവാം. കച്ചവടം നിർത്തി വെച്ച് പിന്നെ ചിലപ്പോൾ പോകാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല, ചിലപ്പോൾ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ വീണ്ടും ആ കച്ചവടം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവും. ഇനി വേണ്ട, ഒരു ദിവസം ഇന്ന് കച്ചവടം നിർത്തി നാളെ തന്നെ അത് റീസ്റ്റാർട്ട് ചെയ്തു എന്ന് വെക്കുക. അങ്ങനെ കച്ചവടം നിർത്തി എന്നുള്ള ഉദ്ദേശത്തിൽ കച്ചവടം നിർത്തിയിട്ടുണ്ടെങ്കിൽ അതോടുകൂടി അവിടെ വർഷം മുറിഞ്ഞു. പിന്നെ രണ്ടാമത് ആരംഭിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അവിടുന്ന് മുതലാണ് കണക്ക് കൂട്ടേണ്ടത്. അത് ഒന്ന്. രണ്ടാമത്തത്, ഇദ്ദേഹം ഇത് വിറ്റുപോയാലും ഇദ്ദേഹത്തിന് വേറൊരാൾക്ക് ഇത് കച്ചവടം അങ്ങനെ തന്നെ വിറ്റു എന്നാൽ പിന്നെ കച്ചവടത്തിന്റെ കണക്കല്ല നോക്കേണ്ടത്, ഇദ്ദേഹം ഉടമപ്പെടുത്തിയതിന്റെ കണക്കാണ് നോക്കേണ്ടത്. അപ്പൊ ഇദ്ദേഹത്തിന് പിന്നെ കച്ചവടത്തിന്റെ സക്കാത്ത് നിർബന്ധമില്ല. പിന്നെ നിർബന്ധമാവുന്നതോ ആ വാങ്ങിയ ആള് എന്ന് മുതൽ ആ അദ്ദേഹം വാങ്ങിയത് മുതൽക്ക് ഒരു വർഷത്തെ കണക്ക് കൂട്ടണം. എന്നുവെച്ചാൽ ഒരു വർഷം തികയുന്ന ദിവസം. ഇങ്ങനെയാണ് കച്ചവടത്തിന്റെ സക്കാത്തിന്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഇത് വളരെ സിമ്പിളായിട്ട് പ്രഥമമായിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. ഇനി ആർക്കെങ്കിലും കൂടുതൽ ഡീറ്റെയിൽസ് ആയിട്ട് അറിയണം എന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോക്ക് താഴെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്താൽ അറിയാവുന്ന കാര്യങ്ങൾ പങ്കുവെക്കാവുന്നതാണ് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഇത്തരം നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന ഒരുപാട് വീഡിയോസുകൾ ഇൻഷാ അള്ളാഹ് നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ലഭ്യമാകും. പരമാവധി ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ കൂടുതൽ ആളുകളിലേക്ക്, നിങ്ങളുടെ കച്ചവടക്കാരായിട്ടുള്ള സുഹൃത്തുക്കളിലേക്ക് നിങ്ങളിത് എത്തിച്ചു കൊടുക്കുക. ഇതിൻ്റെ വിശദമായ ഒരു വീഡിയോ ഇൻഷാ അള്ളാഹ് പിന്നീട് ആവശ്യമാണെങ്കിൽ നമുക്ക് ചെയ്യാവുന്നതുമാണ് എന്ന് ഓർമ്മപ്പെടുത്തി അള്ളാഹു നമ്മുടെ എല്ലാം അവൻ പൊരുത്തപ്പെടുന്ന രൂപത്തിലാക്കി തരട്ടെ എന്ന് ദുആ ചെയ്ത് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.